ഇന്ന് ഞാൻ നിങ്ങളോടൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ പോവുകയാണ് കേട്ടോ. എന്തെന്നറിയാമോ? നിങ്ങളുടെ അച്ഛനോ അമ്മയോ പണ്ട് സർവീസിലായിരുന്നപ്പോൾ എക്സിക്യൂട്ടീവ് പൊസിഷനിൽ ഇരുന്നവരായിരിക്കും. ചിലപ്പോൾ ചീഫ് എഞ്ചിനീയർ ആയിരിക്കാം, അല്ലെങ്കിൽ അഡീഷണൽ സെക്രട്ടറിമാരായിരിക്കാം, സ്പെഷ്യൽ സെക്രട്ടറി ആയിരുന്നിരിക്കാം. ഇങ്ങനെ ഔദ്യോഗിക മണ്ഡലത്തിൽ വിവിധ തലങ്ങളിലിരുന്ന് വളരെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള, എക്സ്പീരിയൻസ് മാത്രമല്ല കേട്ടോ, അവരുടെ കയ്യിൽ കുറച്ച് അധികാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ആ അധികാരം ഉപയോഗിച്ച്, അവരുടെ പവർ ഉപയോഗിച്ച് താഴെ ജോലിയിൽ ചെയ്തിരുന്നവരെയൊക്കെ നിർത്തിയ ഒരു സമയമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴ നിങ്ങളുടെ കാഴ്ചപ്പാടില്ല. അവർ വാർദ്ധക്യമായപ്പോൾ അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അതിപ്പോഴും കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ നിങ്ങളതിപ്പോഴും റെസ്പെക്റ്റ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ വളരെ നിസ്സാരമായിട്ട് പറയുന്ന ഒരു കാര്യം അവർക്ക് ഭയങ്കര വിഷമം ഉണ്ടാക്കും. എന്തെന്നറിയുമ്പോൾ അവരുടെ ഔദ്യോഗിക ജീവിതത്തിൽ അവരായിരുന്ന സ്ഥാനത്ത് ഇപ്പം ഞാൻ 80 വയസ്സായി അല്ലെങ്കിൽ 85 വയസ്സായി, എന്നെ ആരും കൺസിഡർ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ എന്റെ മക്കൾ പോലും എന്നെ ബഹുമാനിക്കുന്നില്ല എന്നൊക്കെ തോന്നുമ്പോൾ അവർക്ക് വല്ലാതെ അത് ഫീൽ ചെയ്യും. നിങ്ങളായിട്ട് ഒരിക്കലും നിങ്ങളുടെ അച്ഛനോ അമ്മയോ അവർ നല്ല പൊസിഷനിൽ ആയിരുന്നപ്പോൾ അവരെ റെസ്പെക്റ്റ് ചെയ്ത ഒത്തിരി പേരുണ്ട്. അപ്പം നിങ്ങളിപ്പോഴും അവരെ ബഹുമാനിക്കാനൊന്നും മറന്നു പോകരുത്. അവരെ കൺസിഡർ ചെയ്യാൻ നിങ്ങൾ ഒരിക്കലും മറന്നു പോകരുത്.